നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് രണ്ട് വിഷയങ്ങളാണ് സംസാരിക്കുന്നത്. പെട്ടെന്ന് ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, വീട്ടിൽ തന്നെ അതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ്. ചില ആളുകൾക്ക് കട്ടിയുള്ള ഭക്ഷണം കഴിച്ചാൽ, പ്രത്യേകിച്ച് ബിരിയാണി പോലുള്ള കട്ടിയുള്ള ആഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ വരാറുണ്ട്. ചില ആളുകൾക്ക് അത് വയറുവേദനയായിട്ട് അനുഭവപ്പെടാറുണ്ട്. ചില ആളുകൾക്ക് ഗ്യാസ് നെഞ്ചിൽ തടഞ്ഞു നിൽക്കുന്നതായിട്ട് തോന്നാറുണ്ട്. ഇത്തരം ബുദ്ധിമുട്ടുകൾക്കുള്ള പരിഹാര മാർഗങ്ങൾ. രണ്ടാമത്തെ വിഷയം, തീരെ വിശപ്പില്ലാത്ത ആളുകളുണ്ട്, ഭക്ഷണത്തോട് തീരെ താല്പര്യമില്ലാത്ത ആളുകൾ, അവർക്കുള്ള പരിഹാര മാർഗങ്ങൾ, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ്. ഇങ്ങനെ രണ്ട് വിഷയങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ഇത്തരം ഗ്യാസ് ട്രബിളിൻ്റെതായ പ്രശ്നങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. കാട്ടുജീരകം, നല്ല ജീരകം ഇവ സമമായിട്ട് പൊടിച്ച് ഒന്നെങ്കിൽ ചൂടുവെള്ളത്തിൽ അത് മിക്സ് ചെയ്ത് കുടിച്ചു കഴിഞ്ഞാൽ ഈ ഭക്ഷണം കഴിച്ച് ഉടനെ തന്നെ കണ്ടുവരുന്ന വയറുവീർപ്പ്, അതുപോലെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, വയറുവേദന, ഇത്തരം ബുദ്ധിമുട്ടുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടുകയും ഇത് കഴിച്ച ഉടൻ തന്നെ നമുക്കറിയാം ഒരു ഏമ്പക്കം പോവുകയും ആ സമയത്ത് തന്നെ ഈ ഗ്യാസിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാറുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ മറ്റൊരു ടിപ്സാണ് ഇത്തരം ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് വെളുത്തുള്ളി തൈരിൽ അരിഞ്ഞിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് അത് കുടിച്ചു കഴിഞ്ഞാലും ഇത്തരം ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് മാറ്റം കിട്ടുന്നതാണ്. ഇനി തൈരിൽ വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് മിക്സിയിലടിച്ച് അത് കുടിച്ചാലും ഈ ഗുണം ലഭിക്കുന്നതാണ്. ഇനി അടുത്തതാണ് വിശപ്പില്ലാത്ത ആളുകൾക്ക് അല്ലെങ്കിൽ ദഹനം തീരെ ഇല്ലാത്ത ആളുകൾക്കുള്ള പരിഹാര മാർഗങ്ങൾ. ഏലക്ക, ഗ്രാമ്പു, ജീരകം, ചുക്ക് എന്നിവ സമാസമം എടുത്ത് നന്നായിട്ട് പൊടിച്ച് അതിൽ നിന്ന് 3 ഗ്രാം മുതൽ 5 ഗ്രാം വരെ ഒന്നെങ്കിൽ ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ തേനിലോ ചേർത്ത് രാവിലെയും വൈകുന്നേരം കഴിച്ചു കഴിഞ്ഞാൽ നല്ല വിശപ്പ് ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ ആളുകൾക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.